ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യന്റെയും ധാരണ താൻ ധരിച്ചതാണ് ശരി എന്നാണ്. എന്നാൽ തന്റേത് ശരിയാണോ എന്ന ഒരു പുനരവലോകനത്തിന് അധികമാരും തയ്യാറാവുകയില്ല. അങ്ങനെയാകുമ്പോഴെന്താണ്, താൻ ധരിച്ചു വെച്ചത് അബദ്ധമാണെങ്കിൽ ആ അബദ്ധത്തിലൂടെ അവർ സഞ്ചരിക്കുന്നു. എന്നാൽ ശരിയായ മാർഗം കാട്ടിത്തരുന്നതിനെ അംഗീകരിക്കാനുള്ള ഒരു വിശാല മനസ്സ് നാം വാർത്തെടുക്കേണ്ടതാണ്. അതിനാൽ ഒരു കവി പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. അധിക വിദൂരത്തലയുന്നീ ജനം അറിയാതാത്മതലത്തെ, അറിയുന്നവർ തൻ അരികിൽ ചെന്നും അറിയാനറിയില്ലാർക്കും. ഇതാണ് നമുക്ക് പറ്റുന്ന ഒരു വലിയ അബദ്ധം. അധിക വിദൂരത്തലയുന്നീ ജനം, നമ്മൾ ഈശ്വരനെ ആ വളരെയധികം ദൂരത്തായിട്ടാണ് അലയുന്നത്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിർവചനം നമ്മൾ മറ്റേതോ ഒരു ശക്തിയല്ല, നാം എല്ലാവരും ആഗ്രഹിക്കുന്ന സന്തോഷം, സമാധാനം, സംതൃപ്തി, സുഖം, ഇതൊക്കെ തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഇതിനെ എല്ലാവരും അലയുന്നില്ലേ? സുഖം കിട്ടാൻ വേണ്ടിയല്ലേ നാം ഇവിടെ ജീവിക്കുന്നത്? ആ സുഖം തന്നെയാണ് ഇവിടെ ഈശ്വരൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ നാം ദൂരെയാണ് തെരഞ്ഞലയുന്നത്. അധിക വിദൂരത്തലയുന്നീ ജന അറിയാതാത്മതലത്തെ. ആത്മതലം എവിടെയാണെന്നറിയാതെ അത് ദൂരെ സ്ഥലങ്ങളിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അറിയുന്നവർ തൻ അരികിൽ ചെന്നും, എന്നാൽ അറിയുന്ന ആളുകൾ ധാരാളമുണ്ട്. അവരുടെ അടുത്ത് ചെന്ന് അറിയാനറിയില്ലാർക്കും, അവരുടെ അടുത്ത് ചെന്ന് ഇതെവിടെയാണ് എന്ന് അറിയാൻ അറിയില്ല. ഇതാണ് നാം അറിയേണ്ടത്. നമുക്കറിയാത്ത കാര്യം അത് തന്നെ സ്ഥാപിച്ച് നടക്കുകയല്ല വേണ്ടത്. അറിയുന്നവരോട് ചോദിച്ച് നമ്മുടെ തെറ്റ് തിരുത്താൻ നാം തയ്യാറാവണം.
അതാണ് മഹത്വത്തിൻ്റെ ലക്ഷണം. തെറ്റ് വരാത്തവരായി ഈ പ്രപഞ്ചത്തിൽ ആരും തന്നെ ഇല്ല. പക്ഷേ അറിയുന്നവർ പറയുന്നതിനെ ഉൾക്കൊള്ളുകയും തന്നിൽ വന്നു ചേർന്നിരിക്കുന്ന തെറ്റുകളെ അല്ലെങ്കിൽ അബദ്ധങ്ങളെ നാം തിരുത്താൻ തയ്യാറാവുകയും ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. അതിരെ അധികവിദൂരത്തലയുന്നീ ജനം അറിയാതാത്മതലത്തെ അറിയുന്നവർ തൻ അരികിൽ ചെന്നും അറിയാനറിയില്ലാർക്കും. ഒരു നാണക്കേടോ ഒരു ലജ്ജയോ എന്തോ അറിയില്ല. അറിയുന്നവരുടെ അടുത്ത് ചെന്ന് വിനയപൂർവം ചോദിച്ചാൽ അവരെന്തും പറഞ്ഞു തരുന്ന കൃപാസിന്ധുക്കളാണ്. അങ്ങനെ കൃപാലുക്കളായ ആത്മസാക്ഷാത്കാരം നേടിയ മഹത്തുക്കൾക്ക് മാത്രമേ നമുക്ക് എവിടെയാണ് ആത്മാവെന്ന സത്യം ചൂണ്ടിക്കാട്ടിത്തരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരെ സമീപിച്ച് നാം ചോദിച്ചാൽ അതിനുള്ള വഴിയും അതിനുള്ള എല്ലാ മാർഗങ്ങളും നമുക്ക് പറഞ്ഞു തരുകയും നമ്മെ ആ വഴിയിലേക്ക് എളുപ്പത്തിൽ നീങ്ങാനുള്ള മാർഗം നിർദ്ദേശിക്കുകയും ചെയ്യും. അതിനാൽ നാം ആചരിക്കേണ്ടത് ആ അനുസരണ ഗുണമാണ്. സത്യത്തെ സ്വീകരിക്കാനുള്ള മനോഭാവ മനോഭാവമാണ്. അധികവിദൂരത്തലയുന്നീ ജനം അറിയാതാത്മതലത്തെ അറിയുന്നവർ തൻ അരികിൽ ചെന്നും അറിയാനറിയില്ലാർക്കും.